ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ പെരിങ്ങോട് കടമ്പഴിപ്പുറം ഹൈവേയിൽ നിന്നും വെറും ഒരു അമ്പത് മീറ്ററുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിലവിലത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ റബ്ബർ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിരത്തി ഫുള്ള് പ്ലോട്ടാക്കിയിട്ട് പത്ത് സെന്റോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ കൊടുക്കുന്നതാണ് കേട്ടോ. സെന്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അത് റോഡിന്റെ ഫ്രണ്ടിലുള്ള സ്ഥലമാണ്. ബാക്കിലോട്ട് പോകുമ്പോൾ ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആവും. ഫ്രണ്ടിലത്തെ സ്ഥലവും നമ്മൾ നെഗോഷ്യബിളായിട്ട് മേടിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഹൈവേ സൈഡ് സ്ഥലം മേടിച്ച് വീട് കെട്ടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ സ്ഥലം നിങ്ങൾ മേടിക്കാൻ വേണ്ടി എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. ഡിസംബർ ആകുമ്പോഴേക്കും ഇത് മൊത്തം ആ, മരങ്ങളും കാര്യങ്ങളൊക്കെ വെട്ടി ഫുള്ള് നിരത്താനാണ് ഓണറിന്റെ പ്ലാന്. അതിന് മുമ്പായിട്ട് നിങ്ങൾ സ്ഥലം മേടിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെടുകയാണ് അല്ലെങ്കിൽ ഹൈവേ സൈഡ് സ്ഥലം നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഈ ലൊക്കേഷന്റെ രണ്ട് കിലോമീറ്റർ പരിധിയിൽ ആശുപത്രി, പള്ളി, കോളേജ്, അമ്പലം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ബസ് റൂട്ടിക്ക് നിലവിൽ അമ്പത് മീറ്റർ ദൂരം നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നും ഇതുപോലുള്ള ഒരുപാട് പ്ലോട്ടുകൾ നമ്മുടെ ചാനലിൽ വരാനുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Bye bye.